ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. സർവ്വലോകത്തിനും സമാധാനവും സന്തോഷവും സ്വാതന്ത്ര്യവും പ്രദാനം ചെയ്യാൻ ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രന്റെ ജനനത്തെ ആഘോഷപൂർവ്വം വരവേൽക്കാൻ ഒരുങ്ങുകയാണ് നമ്മൾ. അവിടുത്തെ രണ്ടാം വരവിന് പ്രതീക്ഷാ നിർഭരം കാത്തിരിക്കുന്ന തിരുസഭയിൽ നാം ഓരോരുത്തരും ക്രിസ്തു ജനനത്തെ ആഘോഷിക്കുന്നതിന്റെ അർത്ഥവും വ്യാപ്തിയും എന്തെന്ന് തിരിച്ചറിയണം. ആധുനിക ലോകത്തോട് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണല്ലോ നമ്മൾ ഓരോരുത്തരും. ജീവിതം വഴി ക്രിസ്തുവിനെ ആധുനിക കാലത്തിന് അനുഭവപ്പെടുത്തുക എന്ന ദൗത്യം നമ്മിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിട്ടുണ്ട്. ആ കടമയെ വേണ്ടും വണ്ണം തിരിച്ചറിഞ്ഞ് ജീവിക്കാനും ക്രിസ്തുവിനെ പ്രയോഗവൽക്കരിക്കാനും ആധുനിക കാലത്ത് നമുക്ക് കഴിയേണ്ടതുണ്ട്. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിന് രണ്ട് ഘട്ടങ്ങൾ നമുക്ക് കാണാം. ഒന്ന് പ്രവചനപരമായൊരു ഘട്ടമാണ്. ക്രിസ്തു ഭൂമിയിൽ അവതരിക്കുന്നതുവരെ പ്രവാചകന്മാരിലൂടെ ഒരു ദൗത്യമുണ്ടായി. ആ ദൗത്യം ഈ ലോകത്തോട് വരാനിരിക്കുന്ന രക്ഷകനെക്കുറിച്ച് ഉദ്ബോധിപ്പിക്കുകയാണ്. ആ ഉദ്ബോധനത്തിന്റെ ഏറ്റവും പരമകാഷ്ഠയിലാണ് സ്നാപകൻ. സ്നാപകൻ ഈ ഭൂമിയിൽ വരുന്നത് ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടാനാണ്. പഴയ നിയമകാലത്ത് പ്രവാചകന്മാർ വരും എന്ന് പറഞ്ഞിരുന്ന സർവലോകത്തെയും രക്ഷിക്കുന്ന രക്ഷകൻ ഈ ഭൂമിയിൽ അവതരിക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരു പ്രവചനത്തെ സംഭവമായി തിരിച്ചറിയുകയും ചൂണ്ടിക്കാട്ടുകയും ചെയ്യുകയാണ് സ്നാപകൻ. ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടി സ്നാപകൻ പറയുന്നുണ്ട്, ഇത് ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ക്രിസ്തു രഹസ്യത്തെ അങ്ങനെ സംഭവങ്ങളോട് ബന്ധപ്പെടുത്തുന്ന, അതല്ലെങ്കിൽ പ്രവചനത്തെ ആളത്വത്തിൽ തിരിച്ചറിഞ്ഞ് പ്രഘോഷിക്കുന്ന ഒരാളായിട്ടാണ് സ്നാപകൻ രംഗപ്രവേശം ചെയ്യുന്നത്. സ്നാപകന്റെ ജനനം വരെ മൂകനായിരുന്ന സക്കറിയ രക്ഷാകരമായ പ്രവചനത്തിന്റെ ആദ്യ ഭാഗം തന്റെ സ്തുതികീർത്തനത്തിൽ പറയുന്നുണ്ട്. ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു, ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് മനുഷ്യനെ വിമോചിപ്പിക്കാൻ, തിന്മയുടെ ആധിപത്യത്തിൽ നിന്ന് വിടുവിക്കാൻ രക്ഷ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. സ്നാപകനെ കാണുമ്പോൾ സക്കറിയ പറയുന്നത്, കുഞ്ഞെ, നീ അത്യുന്നതന്റെ പ്രവാചകനാണ്, നീ അവിടത്തേക്ക് വഴിയൊരുക്കാൻ വന്നവനാണ്. പ്രവചനത്തിന്റെ ഏറ്റവും പരിസമാപ്തിയിൽ ക്രിസ്തുവിനെ നേരിട്ട് ചൂണ്ടിക്കാട്ടാൻ അയക്കപ്പെട്ട ഒരാൾ എന്ന നിലയിൽ സ്നാപകനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സക്കറിയ പറയുന്നത്, നീ അവിടത്തേക്ക് വഴിയൊരുക്കും. എങ്ങനെയാണ് സ്നാപകൻ വഴിയൊരുക്കുക എന്നതിനെ സംബന്ധിച്ച് സക്കറിയ തന്റെ പ്രവചനഗീതത്തിൽ പറയുന്നുണ്ട്.
വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ അറുപത്തിയേഴ് മുതൽ എഴുപത്തി ഒൻപത് വരെ തിരുവചനങ്ങളിൽ നമുക്കത് കാണാം. അവിടെ സക്കറിയ പറയുന്നത് പാപമോചനം വഴി ഈ രക്ഷ അനുഭവിക്കാൻ ഹൃദയങ്ങൾ ഒരുക്കാൻ വേണ്ടിയാണ് നീ വന്നിരിക്കുന്നത്. സ്നാപകൻ മരുഭൂമിയിൽ വസിക്കുകയും വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിക്കുകയും മരവുരി അണിയുകയും താപസതുല്യനായി പ്രഘോഷിക്കുകയും ചെയ്തത് ഈ അനുതാപത്തെ സംബന്ധിച്ചാണ്. അനുതാപപൂർണം ക്രിസ്തുവിനെ സ്വീകരിക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന് സ്നാപകൻ പറയും. സക്കറിയ സ്നാപകനെ കുറിച്ച് പറയുന്നത്, മരണത്തിന്റെ താഴ്വരയിൽ ഇരുളിൽ കഴിഞ്ഞിരുന്നവർക്ക് പ്രകാശമുദിച്ചിരിക്കുന്നു, ആ പ്രകാശം വെളിവാക്കാൻ അയക്കപ്പെട്ടവനാണ് തന്റെ കുഞ്ഞെന്നാണ് സ്നാപകനെന്നാണ്. സ്നാപകൻ ആ ദൗത്യം നിറവേറ്റുന്നത് സുവിശേഷത്തിൽ നമുക്ക് കാണാൻ പറ്റും. ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വന്ന ശബ്ദമാണ് താനെന്ന്, ദൈവത്തിന്റെ പാത സുഗമമാക്കാൻ വന്നവനാണ് താനെന്ന്, നിരപ്പുള്ളൊരു പാത നിർമ്മിക്കാൻ അനുതാപപൂർണം എല്ലാവരും ദൈവത്തിലേക്ക് മടങ്ങണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് സ്നാനം കൊടുക്കുകയാണ് സ്നാപകന്റെ ദൗത്യം. ക്രിസ്തുവിന് ശേഷം പ്രവചനപരമായ ഈ ദൗത്യത്തിന്റെ പരിപൂർണതയ്ക്ക് ശേഷം ക്രിസ്തുവിനെ പ്രഘോഷിക്കാനും അടയാളപ്പെടുത്താനും അനുഭവപ്പെടുത്താനും അയക്കപ്പെടുകയാണ് ശിഷ്യത്വത്തിലൂടെ നാം ഓരോരുത്തരും. അപ്പോസ്തലികമായ ഈ ദൗത്യം ആധുനിക കാലത്ത് നിറവേറ്റുന്നത് ഞാനും നിങ്ങളുമാണ് എന്ന കാര്യം ഓർക്കണം. അത് കേവലം പ്രസംഗം കൊണ്ടല്ല, ജീവിതം കൊണ്ടാണ് അത് സാധ്യമാവുക. പഴയ നിയമത്തിൽ പ്രവാചകന്മാർ പ്രവചന സ്വഭാവത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ പ്രയോഗക്ഷമമാക്കുന്നത് സ്നാപകനാണ്. സ്നാപകൻ തൻ്റെ പേര് തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് താനൊരു ശബ്ദം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഭൂമിയിൽ ഉണ്ടായിരുന്നവരോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ അനുതപിക്കണം, പാപമോചനം പ്രാപിക്കണം, ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഒരുങ്ങണം. സ്നാപകന്റെ വാക്ക് കേട്ടവർക്ക് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ വേറെ ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് നമുക്ക് കാണാം. സ്നാപകന്റെ കൂടെ ഉണ്ടായിരുന്നവരാണ് യേശുവിനെ അനുഗമിക്കുന്നത്. അവർ യേശുവിന്റെ പിന്നാലെ ചെല്ലുകയും ശിഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ആധുനിക ലോകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുക എന്ന ദൗത്യമുള്ള നാം വാക്കുകളിലല്ല ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്നത്, ജീവിതം വഴിയാണ്. എങ്ങനെയാണ് ജീവിതത്തിൽ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തേണ്ടതെന്നും എങ്ങനെയാണ് ആധുനിക ലോകത്തോട് ക്രിസ്തുവിനെ കുറിച്ച് അറിയിക്കേണ്ടതെന്നും വ്യക്തമായ ധാരണയും ബോധ്യവും നമുക്കുണ്ടാകണം. നമ്മുടെ കയ്യിലുള്ളതൊരു ജീവിതമാണ്. ഈ ജീവിതം ക്രിസ്തു പ്രഘോഷണത്തിനുള്ളതാണ് എന്ന ബോധ്യം ആദ്യം ഹൃദയത്തിൽ ഉറയ്ക്കണം. ഭൗമിക ജീവിതത്തിന്റെ സാധാരണത്വങ്ങളെ അതിലംഘിച്ചുകൊണ്ടല്ലാതെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ നമുക്ക് സാധ്യമല്ല. ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോൾ ദൈവം മനുഷ്യനെ സന്ദർശിച്ചു എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ടാകണം. ദൈവത്തിന്റെ വചനം ആരുടെ അടുക്കിലേക്ക് വന്നുവോ അവരെ അവൻ ദൈവങ്ങളെന്ന് വിളിച്ചു. ഒരു സാഹോദര്യത്തിലേക്ക് നാം പ്രവേശിക്കുന്നുണ്ട്, ക്രിസ്തുവിൽ നാം ഒന്നായിത്തീരുന്നുണ്ട് എന്ന കാര്യം ഓർക്കണം. യേശു ഭൂമിയിലേക്ക് വന്നത് മണ്ണിന്റെ സ്വഭാവത്തിൽ നിന്ന് വിണ്ണിന്റെ സ്വഭാവത്തിലേക്ക് നമ്മെ പരിവർത്തിപ്പിക്കാനാണ്, അഥവാ മണ്ണിനെ വിണ്ണോട് ചേർക്കാനാണ്. വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ് എന്ന് ഗലാത്യ ലേഖനം മൂന്ന് ഇരുപത്തി ആറ് നമ്മെ പഠിപ്പിക്കുന്നു. യേശുവിന്റെ സാഹോദര്യത്തിലേക്കാണ് നാം പ്രവേശിച്ചത്. നാം ഈ ലോകത്ത് വന്നത് ക്രിസ്തുവിനെ ലോകത്ത് അനുഭവപ്പെടുത്താനാണ്. ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചു. ഈ ഭൂമിയിൽ ജനിച്ച ക്രിസ്തു തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മെ നേടി തന്റെ ഭാഗമാക്കി മാറ്റി. ക്രിസ്തു ജനനത്തിന്റെ സമ്പൂർണത നമ്മുടെ ജീവിതം വഴിയാണ് വെളിപ്പെടുക. ഞാനും നിങ്ങളും അനുനിമിഷം ക്രിസ്തുവിൽ ജനിക്കേണ്ടവരാണ്. നമ്മുടെ ഓരോ നിമിഷവും ക്രിസ്തു ജനനമായി ആഘോഷിക്കപ്പെടേണ്ടതുമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തെ പരിമിതമായി കാണുന്നത് ഈ കുറവുകളും പോരായ്മകളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉള്ള ലോകത്ത് ജീവിക്കുന്ന സാധാരണ മനുഷ്യരെന്ന നിലയ്ക്കാണ്. നമ്മൾ ചോദിക്കും, നമ്മൾ സാധാരണക്കാരല്ലേ? സാധാരണ മനുഷ്യനല്ലേ? കുറവുകളും വീഴ്ചയുമുള്ളവരല്ലേ? നമ്മൾ മാലാഖമാരൊന്നുമല്ലല്ലോ. നമ്മൾ മാലാഖമാരല്ല എന്നത് വാസ്തവമാണ്. പക്ഷേ നമ്മൾ ദൈവപുത്ര സ്ഥാനത്തേക്കാണ് വരുന്നത്. വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ്. കുറവുകളും അയോഗ്യതകളും പോരായ്മകളും ഒക്കെ ഉണ്ടായിരിക്കെ നമുക്ക് വേണ്ടി പരിഹാരമായി മാറിയ ഒരുവന്റെ സ്നേഹം നിമിത്തം, അവൻ നമുക്ക് നൽകിയ രക്ഷ നിമിത്തം നാം ക്രിസ്തുവിനോട് ചേർക്കപ്പെടുകയാണ്. ദൈവത്തിന്റെ വചനം ആരുടെ അടുക്കിലേക്ക് വന്നുവോ അവരെ അവൻ ദൈവങ്ങളെന്ന് വിളിച്ചു. അതുകൊണ്ട് നമ്മൾ സാധാരണക്കാരാണ് എന്ന പഴയ പല്ലവി നമുക്ക് ഗുണകരമല്ല. അത് വീണ്ടും വീണ്ടും നാം ആവർത്തിക്കുന്നത് അബദ്ധമാണെന്ന് തിരിച്ചറിയണം. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ സാധാരണക്കാരാണെന്നാണ്. സാധാരണക്കാരായ നമ്മൾ സാധാരണമായി ലോകത്തെ ക്രിസ്തുവിൽ അസാധാരണമായി ഒന്നാക്കി മാറ്റാനുള്ള പ്രയത്നത്തിലാണ് എന്ന് തിരിച്ചറിയണം.
സ്വാഭാവികമായി മനുഷ്യകുലത്തിന്റെ ഭാഗമെന്ന നിലയ്ക്ക് നമ്മൾ സാധാരണക്കാരാണ്. മനുഷ്യകുലം ഒന്നാകെ ക്രിസ്തുവിൽ വിമോചിതമായിട്ടുണ്ട് എന്ന തിരിച്ചറിവിൽ നാം അസാധാരണത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. ദൈവത്വത്തിന്റെ സമ്പൂർണതയായ ക്രിസ്തുവിൽ ഭാഗവാക്കുകളാണ് നമ്മൾ. ദൈവം മനുഷ്യനായി എന്നത് മനുഷ്യനെ ദൈവമാക്കി മാറ്റാൻ വേണ്ടിയാണ്. യോഹന്നാൻ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ പതിനാലാം തിരുവചനത്തിൽ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നാണ് വാക്ക്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അന്നുവരെ ദൈവം വചനമായിരുന്നു. ദൈവത്തെക്കുറിച്ച് അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അറിവ് ആൾരൂപം പൂണ്ട് നമ്മോടൊപ്പം വസിച്ചു. എന്തിനാണ് ആൾരൂപത്തിലായിരിക്കുന്ന നമ്മെ വചനസ്വരൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ? മനുഷ്യനെ ദൈവമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ നിറവേറുന്നത്. മണ്ണായി തീരേണ്ടവർ, ജീർണിച്ചു പോകേണ്ടവർ, അവർ വിണ്ണിനോടൊന്നു ചേരുകയാണ്, അനശ്വരരായി മാറുകയാണ്. അങ്ങനെ ക്രിസ്തുവിലൊരു അനശ്വരമായ പൗരത്വം സ്വർഗത്തിൽ നമുക്കുണ്ട് എന്ന ബോധ്യത്തിലേക്ക് നാം വളരുമ്പോൾ വിശ്വാസം വഴി നാം എല്ലാം ദൈവപുത്രന്മാരുടെ സ്ഥാനത്തേക്കാണ് ഉയർത്തപ്പെടുന്നത് എന്ന് ഓർക്കണം. നമ്മുടെ പ്രവൃത്തിയും പ്രയോഗമൊക്കെ വഴി ദൈവപുത്രന്മാരുടെ സ്വഭാവമാണോ നമ്മൾ കാണിക്കുന്നതെന്നുള്ള വേറെ കാര്യം. അവിടെയാണല്ലോ നമ്മൾ ഈ അകലം തിരിച്ചറിയുന്നത്. മനുഷ്യത്വത്തിൽ നിന്ന് ദൈവത്വത്തിലേക്ക് പ്രവേശിച്ചു എന്ന തിരിച്ചറിവിൽ നമ്മുടെ മനുഷ്യത്വത്തിന്റെ പരിമിതികളെ മറികടക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ടെന്നാണ് ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നത്. നാം വിശ്വാസം വഴി ദൈവപുത്ര സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ, ക്രിസ്തുവിനോട് ഒന്നായി തീരുമ്പോൾ മാനുഷികതയുടെ മാലുകളെ നമുക്ക് നീക്കിക്കളയാൻ പറ്റണം. അവിടെയാണ് സ്നാപകൻ പറഞ്ഞ കാര്യം, അനുതാപം. അനുതാപം വഴി ഇത് സാധ്യമാകൂ. ദൈവപുത്രനെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ടുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാനസാന്തരമാണ്. മാനസാന്തരമാകട്ടെ ദൈവവും നമ്മളും തമ്മിലുള്ള അകലം, ക്രിസ്തുവിന്റെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിലുള്ള അകലം തിരിച്ചറിയുകയാണ്. യേശുവിന്റെ ജനനം ഒരു പുൽത്തൊഴുത്തിലായിരുന്നു എന്ന് പറയുന്നതും കാലിത്തൊഴുത്തിൽ അവിടുന്ന് പിറന്നു എന്ന് പറയുന്നതും വലിയ ആവേശത്തോടെയും അഭിമാനത്തോടെയും പറയുന്നവരാണ് നമ്മൾ. നാം പിറക്കുന്നത് ഒരു കാലിത്തൊഴുത്തിലായാൽ അത് സഹിക്കാൻ കഴിയാതെ പോകുന്നവരുമാണ് നമ്മൾ. ക്രിസ്തുവിന്റെ ദാരിദ്ര്യത്തെ, തലചായ്ക്കാനിടമില്ലാത്ത അവസ്ഥയെക്കുറിച്ച് ഉദ്ഘോഷിക്കുന്നവരാണ് നമ്മൾ. അവൻ ഇങ്ങനെ ഇറങ്ങി വന്നു എന്നത് ദൈവത്തിന്റെ കാരുണ്യമാണെന്ന് പറയുന്നവരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ ഇത്തരമൊരു പരിതസ്ഥിതി സ്വീകരിക്കാനോ ഇത്തരമൊരു സാഹചര്യത്തെ അംഗീകരിക്കാനോ കഴിയാതെ പോകുന്നവരും. ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ദൈവം മനുഷ്യനായി വന്ന് രക്ഷ പ്രദാനം ചെയ്തു എന്ന് പറയുന്ന നമ്മൾ ആ രക്ഷ പ്രദാനം ചെയ്യാൻ അവിടുന്ന് സഹിച്ച പീഡകളെ, അവിടുത്തെ ജീവിതം കൊണ്ട് അവിടുന്ന് കാട്ടിത്തന്ന അടയാളങ്ങളെ സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു. സൗഭാഗ്യപൂർണമായിരിക്കണം ജീവിതമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും ക്രിസ്തു രഹസ്യത്തെ വേണ്ടുവണ്ണം തിരിച്ചറിയാൻ കഴിയില്ല. വിശ്വാസം വഴി നാം എല്ലാം ദൈവപുത്രന്മാരാണെന്ന് പറയുമ്പോൾ, ക്രിസ്തുവിന്റെ സാഹോദര്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്രിസ്തു നടന്ന അതേ വഴിയിലൂടെ നടക്കാൻ നാമും വിളിക്കപ്പെടുന്നുണ്ട്. ആ വഴിയിലൂടെ നടന്ന് ക്ലേശങ്ങൾ സഹിച്ച് ക്രിസ്തുവിൽ സ്വയം അർപ്പിച്ച് വിജയം വരിക്കാനായിട്ടാണ് നമ്മെ വിളിക്കുന്നതെന്ന കാര്യം നമ്മൾ ഓർക്കണം. യേശുവിനെ ലോകത്ത് അടയാളപ്പെടുത്താനായി, യേശുവിനെക്കുറിച്ച് ലോകത്ത് പ്രഘോഷിക്കാനായി അയക്കപ്പെട്ടവരാണെന്ന ബോധ്യമുണ്ടാകുമ്പോൾ ഹൃദയതലത്തിൽ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു അവബോധം, ഒരു ധാരണ നമുക്കുണ്ടായില്ലെങ്കിൽ യേശുക്രിസ്തുവിലുള്ള ജീവിതം അസാധ്യമായി തീരും. ബാഹ്യമായ അടയാളങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ആന്തരികമായി ക്രിസ്തു വിരുദ്ധരായി നാം പലപ്പോഴും മാറിപ്പോകുന്നത് ഈ വിശ്വാസ ബോധ്യം നമ്മെ ഭരിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രശ്നപരിഹാരത്തിനായി എന്ത് ചെയ്യണമെന്ന അന്വേഷണത്തിലാണ് നമ്മൾ. കഷ്ടതയെ മറികടക്കാനും ക്ലേശങ്ങളില്ലാതാക്കാനും ജീവിതത്തിന്റെ ഭാരങ്ങൾ ഒഴിവാക്കാനും നമ്മൾ അനുഭവിക്കുന്ന നിന്ദനങ്ങളിൽ നിന്നും അപമാനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് അഭിമാനികളായി ജീവിക്കാനും എന്താണ് വേണ്ടതെന്ന് അന്വേഷിക്കാൻ ദൈവത്തെ തന്നെ ഉപകരണമാക്കി മാറ്റുന്ന തരത്തിൽ വിശ്വാസത്തെ തെറ്റിദ്ധരിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ വിശ്വാസത്തെ നേർ വിപരീത ദിശയിൽ പ്രയോഗിക്കാൻ മനസ്സ് കാട്ടുന്നവരായി നമ്മൾ പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നാം എല്ലാം മാമോദീസ മുങ്ങിയവരാണ്. മാമോദീസ മുങ്ങിയവരാണ് നമ്മൾ എന്ന് നാം ഓർക്കുന്നത് വിരളമായിട്ടാണെങ്കിലും ആ ഒരു ബോധം നമുക്കുണ്ട്. എന്തിനാണ് മാമോദീസ മുങ്ങിയത്? സകല മനുഷ്യരും ക്രിസ്തുവിന്റെ കുരിശുമരണത്താൽ രക്ഷ പ്രാപിക്കുന്നു. പിന്നെ എന്തിനാണ് മാമോദീസ? മാമോദീസ ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടിയാണ്. ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി മാമോദീസ സ്വീകരിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കണം. റോമർ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ മൂന്നും നാലും തിരുവചനങ്ങളിൽ സ്നാനപ്പെട്ടത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അവനോടൊപ്പം മരിച്ച് ഉയർപ്പിന്റെ ജീവിതം നയിക്കാനാണ്. യേശുക്രിസ്തുവിനോട് കൂടെ മരിച്ച് അവനോടൊപ്പം ഉയർപ്പിക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യം പലപ്പോഴും നമ്മെ ഭരിക്കുന്നില്ല, അല്ലെങ്കിൽ ആ വഴിക്ക് നാം ചിന്തിക്കുന്നില്ല. മാമോദീസയെ കേവലം ഒരു ആചാരമായിട്ടും ഒരു മതരൂപത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള മാർഗമായിട്ടൊക്കെയാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. കത്തോലിക്ക സഭ ഒരു മതമല്ല, മാമോദീസ ഒരു മതാചാരവുമല്ല. മാമോദീസ ക്രിസ്തുവിനോട് ഐക്യപ്പെടുന്ന പ്രവൃത്തിയാണ്. ആ ഐക്യപ്പെടുന്ന പ്രവൃത്തിയുടെ രണ്ടാം ഭാഗം അവനെ ധരിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ക്രിസ്തുവിനെ ധരിക്കുക? വസ്ത്രം ധരിക്കുന്നത് പുറമെയാണ്, ക്രിസ്തുവിനെ ധരിക്കുന്നത് അകമയാണ്.
ബാഹ്യമായി ക്രിസ്തുവിനെ ധരിക്കുന്നുണ്ട് നമ്മൾ, വസ്ത്രം ധരിക്കുന്നത് പോലെ, അതെപ്പോ വേണമെങ്കിലും ഊരി മാറ്റാം. ക്രിസ്തുവിനെ ധരിക്കുന്നത് അകമേയാണ്. അകമേ ധരിക്കുന്നത് എടുത്തു മാറ്റാൻ സാധ്യമല്ല. അകമേ ക്രിസ്തുവിനെ ധരിക്കേണ്ടത് എങ്ങനെയാണ്? ക്രിസ്തുവിനെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിനെയാണ് ഈ ധാരണ എന്ന് പറയുന്നത്. എൻ്റെ ജീവിതം ക്രിസ്തുവിലാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയും വിധം ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളെയും ക്രിസ്തുവിനോട് കൂട്ടിയിണക്കാൻ എത്രത്തോളം നമുക്ക് കഴിയുന്നുണ്ടോ അവിടെയാണ് ക്രിസ്തുവിനെ ധരിക്കുക എന്ന പ്രവൃത്തി വാസ്തവത്തിൽ അർത്ഥവത്തായിത്തീരുന്നത്. യേശു ഉള്ളിൽ വസിക്കുന്നുവെന്ന് വ്യക്തിപരമായി പ്രാർത്ഥിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഈശോയെ അങ്ങയുടെ ഉള്ളിൽ വസിക്കുന്നുവല്ലോ. യേശു എൻ്റെ ഉള്ളിൽ വസിക്കുന്നു എന്ന ബോധം നിലനിർത്തി ഞാൻ ജീവിക്കുമ്പോൾ ജീവിതത്തിന്റെ ഓരോ പ്രവൃത്തികളിലും ഓരോ ജീവിത സന്ദർഭങ്ങളിലും ക്രിസ്തു നമ്മിലൂടെ പ്രകാശിക്കുന്ന അനുഭവം ഉണ്ടാകണം. കുമ്പസാരത്തിന് ഒരുങ്ങുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നമ്മുടെ പ്രവൃത്തികളിലൂടെ ക്രിസ്തു എത്രത്തോളം വെളിപ്പെടുന്നുണ്ട്, ക്രിസ്തുവിന്റെ സ്നേഹം എത്രത്തോളം വെളിപ്പെടുന്നുണ്ട്, എത്രത്തോളം സ്വയം സമർപ്പണത്തിലേക്ക്, അവരിന് വേണ്ടി ജീവാർപ്പണം ചെയ്യാനുള്ള ഹൃദയബലത്തിലേക്ക്, ലോകം മുഴുവനും പ്രകാശം പരത്താൻ വേണ്ടി എത്രത്തോളം ത്യാഗോജ്വലമായ സമീപനങ്ങളിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം ആലോചിക്കണം. ചെറുതും വലുതുമായ പ്രവൃത്തികളിൽ പലപ്പോഴും ക്രിസ്തു വിരുദ്ധരായി കാണപ്പെടുന്നവരാണ് നമ്മൾ. ലോകാഡംബരങ്ങളിൽ മുഴുകുന്നവർ, ലോക താല്പര്യങ്ങളിൽ മുഴുകിപ്പോകുന്നവർ, സ്വാർത്ഥത്തിൽ കുടുങ്ങി, അഹങ്കാരത്തിൽ കുടുങ്ങി, സ്വന്തം ജീവിതത്തെ മാത്രം ലക്ഷ്യം വെച്ച് അവനവനെ തന്നെ ആരാധിക്കുന്നവരായി പലപ്പോഴും നമ്മൾ മാറിപ്പോകുന്നു. ആരാധനയുടെ ബാഹ്യമായ അടയാളങ്ങളൊക്കെ നിലനിർത്തുന്നു, ദൈവാരാധനയിൽ പങ്കുചേരുന്നു. പക്ഷേ ഹൃദയം ആരാധിക്കുന്നതും വാഴ്ത്തുന്നതും നിരന്തരമായി പ്രമാണിക്കുന്നതും അവനവനെ തന്നെയായിട്ട് പോകുന്നു. അതുകൊണ്ട് ദൈവത്തെ പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കുന്നത് വെളിപ്പെടുന്നത് സഹോദര സ്നേഹത്തിലാണ് എന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തുവുമായി അകലം പുലർത്തുന്നവരായി നമ്മൾ മാറിപ്പോകുന്നു. ബാഹ്യമായി അണിയുന്ന ഒരു കുപ്പായം പോലെ വിശ്വാസം എപ്പോ വേണമെങ്കിലും മാറ്റിവെക്കാവുന്ന ഒന്നായിട്ട് മാറുന്നു. വിശ്വാസം വഴി ദൈവപുത്രന്മാരാണ്. അങ്ങനെ ആകാൻ വേണ്ടി സ്നാനപ്പെട്ടവർ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഈ ധരിച്ചിരിക്കുന്നത് ഒരു ബാഹ്യമായ വസ്ത്രം പോലെ എപ്പോ വേണമെങ്കിലും എടുത്തു മാറ്റാവുന്ന ഒന്നായി, മാറി അണിയാവുന്ന ഒന്നായി നാം കരുതുന്നുണ്ട് നമ്മുടെ ജീവിതം കൊണ്ട്. അതാണ് വെളിപ്പെടുന്നത്. അതുകൊണ്ടാണ് ഒത്തുതീർപ്പുകൾക്ക് നമ്മൾ തയ്യാറാകുന്നത്. സമ്പത്ത് നേടാൻ വേണ്ടി ഏത് വഴിയും സ്വീകരിക്കാം.
നാം സ്നേഹിക്കപ്പെടാൻ വേണ്ടി ഏതു മാർഗങ്ങളിലൂടെയും ആളുകളെ സമീപിക്കാം. ലോകത്തിൽ പ്രമാണിത്വം കൽപ്പിക്കാൻ വേണ്ടി എന്ത് കുൽസിത മാർഗവും സ്വീകരിക്കാം. അങ്ങനെ ഞാനെന്ന വ്യക്തിയെ നിലനിർത്താനുള്ള നിരന്തര പരിശ്രമങ്ങൾ, അവനവനാണ് വലുതെന്ന് പറയാനുള്ള നിരന്തര പരിശ്രമങ്ങൾ, സ്നേഹിക്കപ്പെടാനുള്ള നിരന്തരമായ ബലപ്രയോഗങ്ങൾ നമ്മൾ ജീവിതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടത്തുന്ന ജീവിതത്തിന് ഓരോ നിമിഷവും ക്രിസ്തുവിൽ നിന്ന് അകലം സംഭവിക്കുന്നുണ്ട്. മാമുദിസയോട് നമ്മൾ എതിരായി പോകുന്നുണ്ട് പലപ്പോഴും ജീവിതം കൊണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. യേശുക്രിസ്തുവിനെ നാം ധരിക്കുന്നുവെങ്കിൽ നാം എല്ലാവരും ഒന്നാണ് എന്നൊരു ധാരണയിൽ നമുക്ക് എത്താൻ പറ്റണം. അപ്പൊ യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ വ്യത്യാസം പാടില്ല. നമുക്കങ്ങനെ വ്യത്യാസമുണ്ടോ? സമുദായങ്ങൾ തമ്മിലുള്ള ഭിന്നത വർദ്ധിപ്പിക്കാനിടയാകും വിധം പലപ്പോഴും പ്രകോപനപരമായി നമ്മൾ പെരുമാറുന്നുണ്ട്. ഞങ്ങളുടെ ദൈവമായ ക്രിസ്തുവിനെ നിങ്ങൾ അപമാനിക്കരുത് എന്ന് പറയുന്നിടത്ത് ക്രിസ്തു എല്ലാവരുടേതുമാണെന്ന ധാരണയിൽ നമ്മൾ അകന്നു പോകുന്നു. യേശുക്രിസ്തുവിനെ ഒരാൾ തിരിച്ചറിയാതിരിക്കുന്നുണ്ടെങ്കിൽ, ആ തിരിച്ചറിയാത്ത ഒരാൾ അപമാനിക്കുന്നുണ്ടെങ്കിൽ, അവഹേളിക്കുന്നുണ്ടെങ്കിൽ അയാളും യേശുക്രിസ്തുവിൻ്റെതാണ്. തൻ്റെ രക്തം വിലയായി കൊടുത്ത് അയാളെ കൂടി ക്രിസ്തു നേടിയിട്ടുണ്ട്. അതയാൾ തിരിച്ചറിയുന്നില്ല. അയാളും നമ്മളും ഒന്നാണ് എന്ന കാര്യം ഓർക്കുമ്പോൾ, അയാളും നമ്മളും ഒരേ ദൈവത്തിന്റെ ഭാഗമാണെന്ന് ഓർക്കുമ്പോൾ, അയാളുടെ കുറവിനു കൂടി പരിഹാരം ചെയ്യാൻ വിളിക്കപ്പെട്ട ഞാൻ അയാൾക്കെതിരെ തിരിയുന്നു എന്നത് വാസ്തവത്തിൽ വിഭാഗീയതയാണ്, ക്രിസ്തുവിരുദ്ധമായൊരു കാര്യമാണ്. അതുകൊണ്ട് മറ്റു സമുദായങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നവരായി, ഇരവാദം ഉന്നയിക്കുന്നവരായി, എല്ലാവരാലും ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് പരിതപിക്കുന്നവരായി പലപ്പോഴും നമ്മൾ മാറിപ്പോകുന്നു. നമുക്ക് ഭാഷ, ദേശ, വർണ്ണ, മതഭേദങ്ങളൊന്നും പാടില്ല. ക്രിസ്തു എല്ലാവരിലുമാണ്, ക്രിസ്തു എല്ലാമാണ് എന്ന ധാരണ ഹൃദയത്തിൽ ഉറച്ചാൽ നമുക്ക് അന്യമത വിദ്വേഷമുണ്ടാകില്ല. ഒരു മതത്തിലും പെടാത്ത നമുക്ക് ഏതെങ്കിലും ഒരു മതത്തോട് കൂറുണ്ടാവണം എങ്ങനെയാ? കത്തോലിക്ക സഭ ഒരു മതമല്ല. സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ആ ശരീരത്തിന്റെ ഭാഗമായി നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ വിവിധ മതങ്ങൾ ലോകത്തുണ്ട്. മതവിശ്വാസങ്ങളിൽപ്പെട്ടവർ ആ മതങ്ങൾക്ക് കുറവുണ്ടോ പോരായ്മയുണ്ടോ എന്ന് അന്വേഷിക്കലല്ല, ആ മതങ്ങളിലുള്ളവരും എൻ്റെ സഹോദരങ്ങളാണ് എന്ന ബോധ്യം എനിക്കുണ്ടാവുകയും അവരെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും കഴിയുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ ക്രിസ്തുവിന്റെ ഭാഗമാണെന്ന് പറയുന്നതിൽ അർത്ഥം ഉണ്ടാകുക. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ ഒന്നായി തീർന്ന, യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്ന നമുക്ക് നമ്മുടെ ഹൃദയതലത്തിൽ ഉണ്ടാകേണ്ട ഒരു ബോധ്യം സാഹോദര്യത്തിൻ്റെതാണ്.
എല്ലാ മതങ്ങളിലും എല്ലാ ദേശങ്ങളിലും എല്ലാ ഭാഷകളിലും പെട്ട എല്ലാ മനുഷ്യരും ക്രിസ്തുവിലാണ് എന്ന് തിരിച്ചറിയാനും അവരെല്ലാവരും ക്രിസ്തുവിൽ പരിപൂർണമായ അറിവിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും അവരെയും രക്ഷിക്കാൻ വേണ്ടി കുരിശിൽ മരിച്ചവനാണെന്നും അവരുടെയും ദൈവമാണെന്നും സകല മനുഷ്യരുടെയും ദൈവമാണ് ക്രിസ്തുവെന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണെന്ന ബോധ്യം ഉണ്ടാവണം. ആ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് വാസ്തവത്തിൽ നമുക്ക് എല്ലാ മത വിഭാഗീയതകളില്ലാതെ സ്നേഹിക്കാൻ കഴിയുക. പലപ്പോഴും വർഗീയ സ്വഭാവമുള്ളവരായിട്ട് നമ്മൾ മാറുന്നു. എന്നിട്ട് അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുന്നു. മറ്റുള്ളവർ തങ്ങൾക്കെതിരാണെന്ന് ഇരവാദം ഉന്നയിക്കുന്നു. അതിനെ പിൻപറ്റാൻ കുറെ ആളുകൾ എപ്പോഴും ഉണ്ടാകും. കാരണം മതമൗലികവാദവും വിഭാഗീയ ചിന്തകളും വർഗീയതയും കൊടികുത്തി വാഴുന്നൊരു നാളിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാനുഷിക ബന്ധങ്ങളെ എല്ലാം പരിശോധിക്കുന്നത് മതത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാനത്തിലായി പോകുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അവിടെയാണ് ക്രിസ്തു രഹസ്യത്തിന് പ്രസക്തിയുള്ളത്. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ ഭേദം പാടില്ല, അടിമയെന്നോ സ്വതന്ത്രനെന്നോ ഭേദം പാടില്ല. എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. നമ്മൾ തന്നെ ആലോചിക്കണം, സഭയ്ക്കകത്ത് തന്നെ പലപ്പോഴും ജാതിക്കോയ്മകളുടെ കളികൾ നമുക്ക് കാണാൻ പറ്റും. ഇത് സ്വയം വിമർശനപരമായി നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. ശുദ്ധ രക്തവാദമുള്ളവർ ഇന്നും സഭയിലുണ്ട്. ഞങ്ങളുടെ രക്തമാണ് ശുദ്ധിയുള്ളത്, ഈ കൂട്ടായ്മയ്ക്കകത്തേക്ക് വേറെ ആരും പ്രവേശിക്കേണ്ട എന്ന് പറഞ്ഞ് വാതിലടയ്ക്കുന്ന, വാതിലായ ക്രിസ്തുവിനെ മറച്ച് വാതിലടയ്ക്കുന്നവരായി മാറുന്ന വിഭാഗങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജാതിക്കോയ്മയുടെ പേരിൽ ഇടിച്ചു താഴ്ത്തലുകളും അയിത്തങ്ങളും കൽപ്പിക്കുന്ന കൂട്ടർ നമ്മുടെ സഭയ്ക്കകത്ത് തന്നെയുണ്ട്. ഞങ്ങൾ ബ്രാഹ്മണന്മാരിൽ നിന്ന് വന്നവരാണ്, ഞങ്ങൾ അല്പം ഉന്നതരാണ് എന്ന് കരുതുന്ന, അങ്ങനെ ഒരു മേൽക്കോയ്മയുണ്ടെന്ന് പറയുന്ന ഒരു സവർണ സ്വഭാവം കാണിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? ക്രിസ്തുവിന്റെ ഏത് ഭാഗമാണ് ഈ സവർണ അവർണ ഭേദമെന്ന് പറയാൻ പറ്റും? അതുകൊണ്ട് അടിമയെന്നോ സ്വതന്ത്രനെന്നോ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ ഭേദമില്ലാതെ എല്ലാവരിലും ക്രിസ്തുവാണെന്ന ബോധ്യത്തിലേക്ക് വരാൻ പറ്റണം. അത് അവിടം കൊണ്ടും അവസാനിക്കരുത്. എല്ലാ വിഭജനങ്ങളുടെയും എല്ലാ ആധിപത്യങ്ങളുടെയും ആരംഭം സ്ത്രീ പുരുഷ ബന്ധത്തിലാണ്. സ്ത്രീകളെന്തോ കുറവുള്ളവരാണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോവാണ്. ഔദാര്യമായിട്ട് കൊടുക്കുന്നൊരു അവകാശമായിട്ടൊക്കെയാണ് സ്ത്രീകളെ നമ്മൾ പരിഗണിക്കുന്നത്.
സ്ത്രീകൾ ഭരിക്കപ്പെടേണ്ടവരാണ്, അവർക്ക് ബലം കുറവുണ്ട് എന്നൊരു ധാരണ നമ്മൾ വെച്ച് പുലർത്തുകയാണ്. ലോകത്ത് മുഴുവൻ സ്ത്രീകൾ മുന്നേറുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിദ്യാഭ്യാസം കൊണ്ടും കഴിവുകൊണ്ടും ലോകത്തെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ സ്ത്രീകൾ പ്രവർത്തിക്കുന്നൊരു കാലത്ത് സ്ത്രീത്വത്തെ പലപ്പോഴും രണ്ടാം കിട പൗരത്വമായിട്ട് കാണുന്നൊരു സ്വഭാവം നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതൊക്കെ ശരിയാണോ എന്ന് വ്യക്തിപരമായി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അപ്പൊ അങ്ങനെ സ്ത്രീകൾ രണ്ടാം കിടയായി പോകുന്ന, അല്ലെങ്കിൽ വിഭജനമുണ്ടാകുന്ന, എന്തെങ്കിലും തരത്തിൽ ഭേദചിന്ത ഉണ്ടാകുന്ന ഒരു മനോഭാവം നമ്മിലുണ്ടെങ്കിൽ അത് ഉരിഞ്ഞു മാറ്റി ക്രിസ്തുവിൽ വീണ്ടും ജനിക്കാനുള്ള ഒരു അവസരമാണ് ഈ തിരുനാളെന്ന് ഓർക്കണം. തുല്യത, സാഹോദര്യം, സ്നേഹം എന്നിവ ലോകത്ത് പ്രഘോഷിക്കാൻ അയക്കപ്പെട്ടവരാണ് നമ്മൾ. അതെല്ലാം യേശുവിനെ പ്രഘോഷിക്കുന്നതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ ഒന്നാണ് എന്ന ബോധ്യം ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും തരംതാഴ്ത്തപ്പെടലുകളും അംഗീകരിക്കപ്പെടാനാവാത്തതാണെന്ന ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കണം. അപരൻ ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുകയും നാം എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണെന്ന് ബോധ്യമുണ്ടാകുകയും ചെയ്യുമ്പോഴാണ് സാഹോദര്യമുണ്ടാകുക, നീതി നടപ്പാകുക, തുല്യത ഉണ്ടാവുക. അങ്ങനെ ഒരു തുല്യതയുടെ ബോധം നമുക്കുണ്ടാകുന്നില്ലെങ്കിൽ ക്രിസ്തു ജനനത്തെ നാം വേണ്ടും വിധം അറിഞ്ഞിട്ടില്ല, ക്രിസ്തുവിനെ മനസ്സിലാക്കിയിട്ടില്ല, ക്രിസ്തുവിനെ ധരിച്ചിട്ടില്ല എന്ന് തിരിച്ചറിയണം. നാം ക്രിസ്തുവിനുള്ളവരാണ്. അബ്രാഹത്തോട് ദൈവം ചെയ്ത വാഗ്ദാനത്തിന്റെ ഫലസിദ്ധിയാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ആ വാഗ്ദാന പ്രകാരം അവകാശികളാണ് നമ്മൾ. അങ്ങനെ അവകാശികളായി നമ്മൾ മാറുമ്പോൾ ആ അവകാശികളെന്ന ബോധം നിലനിർത്തുന്നതോടൊപ്പം ദൗത്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം, കടമയെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. സ്നാപകൻ ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടി. എനിക്ക് നിങ്ങൾക്കും ചൂണ്ടിക്കാട്ടാനായിട്ടല്ല ക്രിസ്തു ഉള്ളത്, എനിക്ക് നിങ്ങൾക്കും ജീവിച്ച് അനുഭവപ്പെടുത്താനാണ് ക്രിസ്തു ഉള്ളത്. നമ്മിലൂടെയാണ് ആധുനിക ലോകം ക്രിസ്തുവിനെ തിരിച്ചറിയേണ്ടത്. നമ്മളൊന്ന് മാറി നിന്ന് ആലോചിക്കുക. ഞാനെന്നതിൽ നിന്നൊന്ന് മാറി നിന്ന് എന്നെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുമോ? എന്നെ കാണുന്നവർ ക്രിസ്തുവിനെ അനുഭവിക്കുമോ? എന്നോട് ഇടപഴകുന്നവർ ക്രിസ്തുവിനെ തിരിച്ചറിയുമോ? എങ്ങനെയാണ് ക്രിസ്തുവിനെ ഈ ലോകത്തിന് പകർന്നു കൊടുക്കാൻ കഴിയുക? അതിന് ജീവിതം മാത്രമേ ഉപാധിയായിട്ടുള്ളൂ. നമ്മുടെ പ്രഘോഷണങ്ങളും നമ്മുടെ പ്രസംഗങ്ങളും വാസ്തവത്തിൽ കേന്ദ്രീകരിക്കേണ്ടത് ക്രിസ്തുവിനെ എപ്രകാരം തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്നതിനെ കുറിച്ചാണ്. വ്യക്തമായ അവബോധത്തോടെ നാം അപ്രകാരം ജീവിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ലോകത്ത് ക്രിസ്തുവിന്റെ പ്രകാശം പരക്കും.
ക്രിസ്തുവിന്റെ പ്രകാശം പരക്കുമ്പോൾ എല്ലാവരും ക്രിസ്ത്യാനികളാകണമെന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണെന്ന സത്യം ലോകം തിരിച്ചറിയണം. ആ ലോകം തിരിച്ചറിയുമ്പോൾ വിഭാഗീയതയുടെ മതിലുകൾ തകരും. നമ്മൾ പലപ്പോഴും മതിലുകൾ പണിയുന്നവരായിട്ട് മാറിപ്പോകുന്നു, വാതിലുകളാകുന്നില്ല. ശിലറ്റം പ്രിയപ്പെട്ടവരെ, യേശു ഭൂമിയിൽ ജനിച്ചു എന്നത് ഒരു സദ്വാർത്തയാണ്. ആ സദ്വാർത്ത ഈ ലോകത്തോട് പറയാൻ വിളിക്കപ്പെട്ടവരും അയക്കപ്പെട്ടവരുമാണ് ഞാനും നിങ്ങളും. ആ ഒരു ബോധ്യം നിലനിർത്തിക്കൊണ്ട് വേണം ഈ തിരുനാളിനു വേണ്ടി നമ്മൾ ഒരുങ്ങാൻ. കേവലാഘോഷത്തിൽ കുടുങ്ങാതെ, കേവലാഘോഷങ്ങളൊക്കെ ബാഹ്യപ്രകടനങ്ങളൊക്കെ ആന്തരികമായ ക്രിസ്തുബോധത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമാകണം. യേശുവിനെ ലോകത്തിന് മുൻപിൽ ജീവിതം കൊണ്ട് ഉദ്ഘോഷിക്കാനുള്ള ഒരു തീരുമാനമെടുക്കലിന്റെ ഭാഗമായിട്ട് മാറണം. അപ്രകാരം ഈ വരും ദിനങ്ങൾ യോഗ്യതാപൂർവം മുന്നേറാൻ അനുതാപപൂർണം ദൗത്യബോധത്തോടെ ക്രിസ്തുവിൽ ഒന്നെന്ന ബോധ്യത്തോടെ സ്നേഹത്തിന്റെ ജീവിതമാക്കി മാറ്റാൻ വേണ്ട പ്രയത്നങ്ങളിലേക്ക് എടുത്തു വയ്ക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ജീവിതത്തിലുടനീളം ക്രിസ്തുവിനെ അനുഭവപ്പെടുത്തുന്നവരായി ജീവിക്കാൻ ഈ തിരുനാളൊരുക്കങ്ങൾ കാരണമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആമേൻ.